സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും സോൾ ഓഫ് പാദ്രയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 2025 സെപ്റ്റംബർ 28-ആം തീയതി നടക്കുന്ന logos quiz പരീക്ഷയ്ക്ക് വേണ്ടി നമ്മളെല്ലാവരും നന്നായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ലോഗോസ് പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി ഒരുങ്ങുവാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പഠന പരമ്പര നമ്മുടെ സോൾ ഓഫ് പാദ്രെ എന്ന യൂട്യൂബ് ചാനലിൽ ആരംഭിക്കുകയാണ്. ആദ്യമേ 2025 ലോഗോസ് പരീക്ഷയുടെ പഠനഭാഗങ്ങൾ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. പഴയ നിയമത്തിൽ നിന്നുള്ള വചനഭാഗങ്ങൾ ന്യായാധിപന്മാരുടെ പുസ്തകം 11 മുതൽ 21 വരെയുള്ള അധ്യായങ്ങളും പ്രഭാഷകന്റെ പുസ്തകം 41 മുതൽ 50 വരെയുള്ള അധ്യായങ്ങളുമാണ്. പുതിയ നിയമത്തിൽ നിന്നുള്ള പഠനഭാഗങ്ങൾ ലൂക്കായുടെ സുവിശേഷം 17 മുതൽ 24 വരെയുള്ള അധ്യായങ്ങളും വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങളുമാണ്. അങ്ങനെ ആകെ നമുക്ക് പഠിക്കാനുള്ളത് 35 അധ്യായങ്ങളാണ്. ഈ ലോഗോസ് പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിച്ചൊരുങ്ങുവാൻ നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ പഠനഭാഗങ്ങളുടെ ഓഡിയോയും മോഡൽ ക്വസ്റ്റ്യൻസും അതുപോലെ മോക്ക് ടെസ്റ്റും ഈ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ഈ വീഡിയോസിൻ്റെ ലിങ്കുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമുക്കെല്ലാവർക്കും നന്നായിട്ട് വിശുദ്ധ ഗ്രന്ഥം പഠിച്ചൊരുങ്ങാം. അതുപോലെ നമ്മുടെ മറ്റ് സുഹൃത്തുക്കൾക്കും ഈ വീഡിയോസ് പങ്കുവെച്ചുകൊണ്ട് ഒരുമിച്ച് വചനം പഠിക്കുവാനും ലോഗോസ് പരീക്ഷയ്ക്ക് നല്ല വിജയം നേടുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.